നമ്മള് അച്ഛനമ്മമാര് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ്. ശരിയല്ലേ? എന്നാൽ ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ അത് ശരിയായ രീതിയിലാണോ ചെയ്തു കൊടുക്കുന്നതെന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. കാരണം എന്താ? നമ്മളുടെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ, അതായത് 2010 മുതൽ ജനിച്ച കുഞ്ഞുങ്ങൾ ആൽഫ ജനറേഷനിലാണ്. അതായത് ടിവിയുടെയും മൊബൈലിന്റെയും കമ്പ്യൂട്ടറിന്റെയും സാങ്കേതിക വിദ്യയുടെ കാലത്ത് ജനിച്ചവർ. നമ്മൾ ചിന്തിക്കുന്ന പാറ്റേണിലല്ല അവരുടെ ചിന്ത പോകുന്നത്. പലപ്പോഴും നമുക്കുള്ള രീതിയിലല്ല അവരുടെ emotionalstabilty. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അവരാഗ്രഹിച്ച കാര്യം സാധിച്ചില്ലെങ്കിൽ അവര് ആകെ അസ്വസ്ഥമാകും. അപ്പോൾ കുട്ടികളുടെ വാശിക്ക് വശംവദരായി പേരൻസ് ഇല്ലാത്ത പണം ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. എന്നാൽ എത്ര പേർക്ക് സ്വന്തം കുടുംബത്തിൽ കുട്ടികളെ വളർത്തേണ്ട രീതിയിലാണ് വളർത്തുന്നതെന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മള് ഈ ഭൂമിയിലോട്ടൊരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് കൊണ്ടുവരുന്നത്. ഖലീൽ ജിബ്രാൻ അദ്ദേഹത്തിന്റെ ഓൺ ചിൽഡ്രൻ എന്ന കവിതയില് പറയുന്നത് പോലെ നമ്മുടെ മക്കൾ നമുക്ക് വളർത്താൻ കിട്ടിയവരാണ്. അവരെ ഏറ്റവും നന്നായി വളർത്താനുള്ള ഉത്തരവാദിത്തം മുഴുവൻ നമുക്കാണ് എന്ന് മനസ്സിലാക്കുക. നമ്മളിലൂടെ അവർ വന്നേ ഉള്ളൂ, പക്ഷെ അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ ഓരോ ആശയങ്ങളും അവരുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികൾ പറയുന്ന എന്തിന്റെയും പിന്നാലെ ഓടാനല്ല പറയുന്നത്. പക്ഷേ നമ്മള് ഈ ന്യൂ ജനറേഷൻ തലമുറയെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളെല്ലാം പങ്കുവയ്ക്കാം. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട് എങ്ങനെ ആയിരിക്കണം, ഇമോഷണലി നമ്മുടെ വീട് എങ്ങനെ ആയിരിക്കണം, നമ്മുടെ കുടുംബത്തിന്റെ emotionalstabilty എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ചിന്തകളാണ്, നമ്മുടെ ഓരോരുത്തരുടെയും വൈകാരികമായ അവസ്ഥയാണ്. അത് നമ്മുടെ കുടുംബത്തെ തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുണ്ട്.
അവരെ അത് ബാധിച്ചു കഴിഞ്ഞാൽ, ചെറുപ്രായത്തിൽ 8 വയസ്സ് വരെ അത് ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ, കൗമാരകാലം, യൗവനം, വാർദ്ധക്യം, എന്തിന് മരണക്കിടക്ക വരെ ഈ ചിന്തകളായിരിക്കും അവരെ നയിക്കുക. അവരുടെ ഇന്നർ ചൈൽഡിൽ, ആന്തരിക ശിശുഭാവത്തിൽ എന്തുണ്ടോ അതായിരിക്കും അവരെ ഭരിക്കുക, അവരുടെ ജീവിതം നിർണയിക്കുക, അവരുടെ അനുഭവങ്ങൾ തീരുമാനിക്കുക. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമുക്കാദ്യം നമ്മുടെ വീടിനെ ഒന്ന് ഉപമിക്കാം ഒരു ദേവാലയത്തോട്. കാരണം നമ്മുടെ കുഞ്ഞ് എത്തിയ ഒരു ദേവാലയമാണ് നമ്മുടെ വീട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഗസ്റ്റ് നമ്മുടെ കുഞ്ഞാ. അപ്പോൾ അതിനെ നമുക്കൊരു ദേവാലയത്തോട് ഉപമിച്ചാലോ? Happy home. എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്നത് പണിയെല്ലാം തീർന്ന് രാത്രിയിൽ വന്നണയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു കുടുംബത്തിലേക്ക് എത്തിച്ചേരുവാനാണ്. എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും എങ്ങനെ നമുക്ക് നമ്മുടെ കുടുംബത്തെ ഹാപ്പി ഹോം ആക്കാം? ഈ ഒരു വീടിനെ നമുക്കൊരു ദേവാലയമായി കണക്കാക്കാം. സ്നേഹത്തിന്റെ, അൺകണ്ടീഷണൽ ലവിന്റെ ദേവാലയം, ഉപാധികളില്ലാത്ത സ്നേഹത്തിന്റെ ദേവാലയം, ഇന്നർ പീസ്, ഉള്ളിന്റെ ഉള്ളിൽ ഈ കുടുംബത്തിലെ ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന ആ ഇന്നർ പീസ് നിലനിൽക്കുന്ന ഒരു ദേവാലയം. അൺകണ്ടീഷണൽ ലവ്, ഉപാധികളില്ലാത്ത സ്നേഹവും ഉള്ളിന്റെ ഉള്ളിൽ യാതൊരു സ്വാർത്ഥതയുമില്ലാതെ ഒരു കൊച്ചു കുഞ്ഞിന്റെ മനോഭാവത്തോടെ സമാധാനവും നിലനിൽക്കുന്ന ഒരു വീട്ടിൽ എബണ്ടൻസ് ധാരാളം ഉണ്ടായിരിക്കും. എബണ്ടൻസ് അല്ലെങ്കിൽ സമൃദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നത് സാമ്പത്തിക സമൃദ്ധിയെക്കുറിച്ചാണ്. ഞാനിവിടെ പറയുന്നത് സാമ്പത്തിക സമൃദ്ധി മാത്രമല്ല, ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തില് എന്തെല്ലാം സമൃദ്ധി വേണം അതെല്ലാം നമ്മുടെ ഈ ദേവാലയമാകുന്ന വീട്ടില് ഉണ്ട്. പക്ഷേ അതിനെ നിലനിർത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കാതെ വരുമ്പോഴാണ് നമുക്ക് വീട്ടിലെത്തുമ്പോഴും മനസ്സമാധാനം ഇല്ലാതാവുന്നത്, മനസ്സമാധാനത്തോടെ രാത്രിയിൽ കിടന്നുറങ്ങാൻ സാധിക്കാതെ വരുന്നത്. അതുകൊണ്ട് എങ്ങനെ ഒരു വീടിനെ നമുക്ക് ഒരു ക്ഷേത്രത്തിന് തുല്യമായ രീതിയിൽ നമുക്ക് നിലനിർത്താനാവും നോക്കാം.
ഒരു ക്ഷേത്രത്തില് അല്ലെങ്കിൽ ഒരു ദേവാലയത്തില് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ചെരുപ്പൂരി വെളിയിലിടുന്നു. കൈകാലുകൾ കഴുകി ശുദ്ധമായി ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾ അനാവശ്യമായി യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് നീറിപ്പുകഞ്ഞാലും അവിടെ തൊഴുകൈയോടെ അല്ലെങ്കിൽ അപേക്ഷയോടെ മുട്ടുകുത്തി നിൽക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യും, നിസ്കരിക്കുകയോ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ പെരുമാറേണ്ടതൊന്ന് ഓർത്തു നോക്കിക്കേ. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ പെരുമാറുന്നതെങ്കിൽ വീട്ടിലൊരു വഴക്കുണ്ടാവോ? വീട്ടിലൊരു വഴക്കുണ്ടായാൽ അത് കുട്ടികളെ എത്രമാത്രം ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയുവോ? വീട്ടിൽ വഴക്കുണ്ടാക്കുന്നവർ ശ്രദ്ധിക്കുക. എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമാണ് മക്കളുടെ പാഠപുസ്തകങ്ങൾ. മക്കള് അച്ഛനെയും അമ്മയെയും കണ്ടാണ് പഠിക്കുന്നത്. അതല്ല, വേറെ മെമ്പേഴ്സ് ഉണ്ടെങ്കിലും അവരെയും കണ്ട് മക്കൾ പഠിക്കുന്നുണ്ട്. മക്കളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നവരാരാണോ അവരെ കണ്ടായിരിക്കും മക്കൾ പഠിക്കുന്നത്. അവരുടെ emotionalstabilty ആയിരിക്കും മക്കൾക്കുണ്ടാവുക. അവരുടെ യൗവനത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും അവരെ പിന്തുടരുന്നതും അത് തന്നെയായിരിക്കും. അതുകൊണ്ട് വീടാണ് ആദ്യത്തെ ദേവാലയമെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. വീട് തന്നെയാണ് ആദ്യത്തെ സ്കൂളെന്ന് നമ്മൾ പറയാറുണ്ട്. അതുക്കും ഒരു പടി കൂടി മുന്നിൽ നമുക്കിങ്ങനെ ചിന്തിക്കാം. നമ്മൾ ഏറ്റവും ശാന്തരായിരിക്കുന്നതും ഇരിക്കേണ്ടതും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇന്നർ പീസോടെ നമുക്ക് നമ്മുടെ ഓരോ ജോലികളും ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ സാധിക്കേണ്ടതും നമ്മുടെ വീട്ടിലാണ്. ഇത് കണ്ടു വേണം നമുക്ക് നമ്മുടെ മക്കള് വളരാൻ. എത്ര പേർക്ക് ഞാൻ പറയുന്നതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്? താഴെ കമന്റ് ബോക്സിലോട്ടൊന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, ഞാനെല്ലാം കറക്റ്റായിട്ടാ ചെയ്യുന്നത്, ഞാൻ വഴക്കുണ്ടാക്കാറില്ല, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാറില്ല, ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ വീട്ടില് എന്റെ പങ്കാളി, മക്കള്, ഇൻലോസ് ഇവരൊക്കെയാണ് വഴക്കുണ്ടാക്കുന്നത്. എനിക്കെന്ത് ചെയ്യാൻ കഴിയും? പക്ഷെ ഓർമ്മിച്ചോളൂ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കും ചെയ്യാനുണ്ട്. ആദ്യം ആത്മസംയമനം പാലിക്കുക. ഓരോ പ്രാവശ്യവും ദേഷ്യപ്പെടുന്നതിന് മുൻപ് സ്വയം ചോദിക്കുക, ഞാൻ ഇങ്ങനെ പെരുമാറേണ്ട ആവശ്യമുണ്ടോ? അഥവാ എനിക്ക് ദേഷ്യം വന്നാൽ അതിന് ഒരു ഇന്നറായിട്ടൊരു കാരണം ഉണ്ടാവും. അത് ചിലപ്പോൾ എൻ്റെ ബാല്യത്തിൽ എന്നോടൊപ്പം കൂടിയതായിരിക്കും. എനിക്ക് പരിഗണന കിട്ടാത്തത് കൊണ്ടായിരിക്കും എനിക്ക് ദേഷ്യം വരുന്നത്. അതിന്റെ കാരണം തിരിച്ചറിയാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ശാന്തമായി ഇരിക്കുക. എന്തെങ്കിലും പറയാൻ തോന്നിയാലും ഒരു 3 മിനിറ്റ് ശാന്തമായി ഇരിക്കുക. മെല്ലെ ശ്വാസത്തിലോട്ട് ശ്രദ്ധിക്കുക. ഈ ശ്വാസം തന്നെയല്ലേ നമ്മുടെ ദൈവം. ഈ ശ്വാസം ഇറങ്ങിപ്പോയാൽ പിന്നെ നമ്മൾ ആരാണ്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് മെല്ലെ ശ്വാസത്തിലോട്ട് ശ്രദ്ധിച്ച് നട്ടെല്ല് നിവർത്തി ഒന്നിരുന്ന് ഷോൾഡറൊക്കെ ഒന്ന് നേരെയാക്കി ഇരുന്നിട്ട് മെല്ലെ ഒരു പുഞ്ചിരിയോടെ ഒരു 3 മിനിറ്റ് നിങ്ങൾക്കിരിക്കാനായാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ചെയ്തു നോക്കുവോ ഈ പ്രാക്ടീസ്? എൻ്റെ ക്ലാസ്സിൽ ഞാൻ ചെയ്യിക്കുന്ന പ്രാക്ടീസാണ്. എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റും. ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരുന്നവരെയും ഇതേ പ്രാക്ടീസ് തന്നെ ചെയ്യിച്ചാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു 3 മിനിറ്റ് ശാന്തമായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ശാന്തമായി ഇരുന്ന് സ്വയം ഒബ്സർവ് ചെയ്യുക, എനിക്ക് എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ? ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് ഒന്നും കിട്ടുന്നില്ല എന്നിരിക്കട്ടെ, നോട്ട്ബുക്കും പേനയും എടുത്തോളൂ, അതിലേക്ക് എഴുതുക, ഞാൻ എന്നെ തിരുത്തേണ്ടത് എവിടെയാണ്? ക്രമേണ 3-4 ദിവസം ഇതേ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുമ്പോൾ സ്വയം എഴുതാൻ തോന്നും, എവിടെയാണ് നിങ്ങളെ തിരുത്തേണ്ടതെന്ന്. ചെയ്തു നോക്കുവോ? നമ്മുടെ വീടാണ് നമ്മുടെ ദേവാലയമെന്ന് കരുതുക. നമ്മുടെ മക്കളാകുന്ന ദൈവം തന്ന നിധികളുടെ ഏറ്റവും വലിയ ഭാവി നിർണയിക്കുന്ന ദേവാലയം നമ്മുടെ വീടാണ്. നമുക്ക് ഹൃദയത്തിൽ നിന്ന് കൊടുക്കാം നമ്മുടെ മക്കൾക്ക് എല്ലാ സ്നേഹവും. Thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർമ്മിക്കുക.